സകലമാന ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തിരുത്തിക്കുറിക്കാൻ ഒരു നടനുണ്ടെങ്കിൽ അത് മോഹൻലാൽ മാത്രമാണ്. പല റെക്കോർഡുകളും സ്വയം ഉണ്ടാക്കുകയും അതിനെ തന്നെ തിരുത്തിക്കുറിക്കാൻ മോഹൻലാൽ തന്നെ എത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുതിയ പുതിയ പിള്ളേരൊക്കെ വന്ന് ഗംഭീര ഹിറ്റടിക്കുമ്പോൾ അതിന് മുകളിലൂടെ പോയി റെക്കോർഡിടാൻ ഇവിടെ ഒരു സൂപ്പർ താരം മാത്രമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. അങ്ങനെ ഇരിക്കുന്ന മോഹൻലാലിനെ വെച്ച് ഗംഭീര സിനിമകൾ, മോളിവുഡിന്റെ തലവര തന്നെ മാറ്റിമറിക്കുന്ന സിനിമകൾ ചെയ്യാൻ ഇവിടെയുള്ള പല മേക്കേഴ്സും ഒരുങ്ങുന്നുണ്ട് എന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ആദ്യത്തേത് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന സബ്ജക്റ്റാണ് prithviraj ഉം മോഹൻലാലും ചേർന്ന് വന്ന lucifer സീരീസ്. അത് ഇനി ഒരു മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതുപോലൊരു സ്കെയിലിൽ ആ ചിത്രത്തെ സമീപിക്കണം. രണ്ടാം ഭാഗത്ത് ചില പോരായ്മകൾ ഉണ്ടായത് പരിഹരിക്കേണ്ടിയും വരും. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റ് എത്രയോ ഗംഭീരമായ മേക്കേഴ്സുകൾ നമ്മുടെ മലയാളത്തിലുണ്ട്. അവരൊക്കെ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം ഉറ്റുനോക്കുന്ന ഒരു സംവിധായകനുണ്ട്, അത് സാക്ഷാൽ വൈശാഖാണ്. മോഹൻലാലിനെ വെച്ച് ആദ്യ 100 കോടി ഉണ്ടാക്കിയ സംവിധായകൻ. അതുപോലൊരു സംവിധായകൻ മോഹൻലാലിനെ മറ്റൊരു രീതിയിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത അദ്ദേഹം തന്നെ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ ആക്ഷൻ പൊട്ടൻഷ്യൽ ശരിക്കും പരീക്ഷിക്കാൻ പോകുന്ന ഒരു ചിത്രം അദ്ദേഹത്തിൻ്റെതായി വരുന്നുണ്ട് എന്നത്. അപ്പോൾ മോഹൻലാലിന്റെ മാക്സിമം ബോക്സ് ഓഫീസ് നമ്പറുകൾ വൈശാഖ് ഒന്ന് തട്ടിക്കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷം തന്നെ മോഹൻലാലിന്റെ ഭാഗ്യവർഷം എന്ന് തന്നെ പറയാം. 2025 മോഹൻലാലിന് ഭാഗ്യവർഷമായി മാറിയിരിക്കുകയാണ്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം 5 വമ്പൻ വിജയങ്ങളാണ് മോഹൻലാൽ ഇതുവരെ നേടിയിരിക്കുന്നത്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ മോഹൻലാലിന്റെ കേരള ബോക്സ് ഓഫീസിലെ ഇതുവരെയുള്ള നേട്ടം 250 കോടിയിലധികമാണ്. empuraan, തുടരും, ഹൃദയപൂർവ്വം എന്നീ പുത്തൻ റിലീസിന് പുറമെ ചോട്ടാ മുംബൈ, രാവണപ്രഭു സിനിമകൾ വീണ്ടും തിയേറ്ററിൽ മോഹൻലാലിന്റേതായി റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യ മോഹൻലാൽ റിലീസായ empuraan റെക്കോർഡ് നേട്ടവുമായിട്ടാണ് തിയേറ്റർ വിട്ടത്. കേരളത്തിൽ നിന്നും 86 കോടി നേടിയ സിനിമ ആഗോള ബിസിനസ് വഴി 325 കോടിയാണ് സ്വന്തം പേരിലാക്കിയത്. തൊട്ടു പിന്നാലെ എത്തിയ തുടരും മോഹൻലാലിന്റെ തുടർച്ചയായ 200 കോടി പടമായി 118 കോടിക്ക് മുകളിലായിരുന്നു സിനിമ കേരളത്തിൽ നിന്നും നേടിയത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ തിയേറ്ററിൽ ആളെക്കൂട്ടി. ഈ വർഷം മോഹൻലാലിന്റേതായി പുറത്തുവന്ന റീ റിലീസ് ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. 4K Dolby Atmos സാങ്കേതിക മികവോടെ റീ റിലീസ് ചെയ്ത സിനിമയ്ക്ക് മികച്ച വരവേൽപ്പാണ് മലയാളികൾ നൽകിയത്. 3.61 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കേരള കളക്ഷൻ. മോഹൻലാൽ ചിത്രമായ ഹൃദയപൂർവ്വം 75 കോടിക്ക് മുകളിലാണ് ആഗോള നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നും 41 കോടിക്ക് മുകളിലും കളക്ഷൻ നേടി. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന രാവണപ്രഭു ഇതുവരെ 3.05 കോടി കളക്ഷൻ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയ്ക്ക് ലഭിക്കുന്ന ജനപ്രീതി കണക്കിലെടുത്ത് ഇനിയും കളക്ഷൻ ഉയരാനാണ് സാധ്യത. മോഹൻലാൽ ചിത്രമായ ഉസ്താദ്, ഗുരു തുടങ്ങിയ ചിത്രങ്ങളും ഒന്നിനു പുറകെ ഒന്നായി തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുകയാണ്. കൂടാതെ മോഹൻലാലിന്റെ ഒരു പാൻ ഇന്ത്യൻ ചിത്രവും ഈ വർഷം തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. അങ്ങനെ പ്രതീക്ഷകൾ വാനോളം ഉയരുമ്പോൾ മോഹൻലാലിന്റെ ശരിക്കുമുള്ള ബോക്സ് ഓഫീസ് നമ്പറുകളെ പരീക്ഷിക്കാൻ പല സിനിമകളും അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിൽ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ വൈശാഖ് ചിത്രത്തെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. വൈശാഖ് തന്നെ പറഞ്ഞിരുന്നത് മോഹൻലാലിന്റെ ഇതിലും വലിയൊരു ആക്ഷൻ ചിത്രമാണ് താൻ പ്ലാൻ ചെയ്യുന്നത് എന്നാണ്. അതിന്റെ സ്റ്റോറി വരെ കംപ്ലീറ്റ് ആണ്, എല്ലാം ലോക്ക്ഡ് ആണ്, ഉടൻ പ്രതീക്ഷിക്കാമെന്ന രീതിയിലുള്ള വർത്തമാനമൊക്കെ ആയിരുന്നു വൈശാഖിൽ നിന്നും എത്തിയത്. എന്നാൽ ഉടനെ വൈശാഖ് ഒരു മോഹൻലാൽ ചിത്രത്തിലേക്ക് കടക്കില്ലെങ്കിലും വൈശാഖിൻ്റെതായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് ഒരു prithviraj ചിത്രമാണ്. ഉടനെ തന്നെ ഖലീഫ എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിയും കഴിഞ്ഞു. പോസ്റ്ററിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട് ഈ ചിത്രവും ഒരു ആക്ഷൻ ഓറിയന്റഡ് ബ്ലഡ് ബാത്ത് ഒക്കെ നടത്തുന്ന ചിത്രമായിരിക്കുമെന്ന്. അതുപോലൊരു ആക്ഷൻ മാർക്കോ ലെവലിലുള്ള പോസ്റ്ററാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. Khalifa the story of his blood line എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ the first glimpse ആണ് നാളെ 10 AM നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. prithviraj ഇന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് വരുന്ന ഗംഭീരമായ ഒരു അപ്ഡേറ്റ്. ഇത് സൂചിപ്പിക്കുന്നത് തന്നെ വൈശാഖിന് വരാൻ പോകുന്ന സിനിമകളിൽ എത്രമാത്രം അപ്ഡേഷൻ ഉണ്ടാകും എന്നതാണ്. ഖലീഫ ഈ ലെവലാണെങ്കിൽ വരാൻ പോകുന്ന വൈശാഖിന്റെ മോഹൻലാൽ ചിത്രം എത്രമാത്രം വലിയ ആക്ഷൻ ആയിരിക്കും എന്നതിന്റെ ഒരു സൂചനയാണ് വൈശാഖ് ഖലീഫയിലൂടെ തരാൻ പോകുന്നത് എന്നും കാണാൻ സാധിക്കും. കാരണം പുലിമുരുകനേക്കാളും വലിയൊരു സംഭവമാണ് താൻ പ്ലാൻ ചെയ്യുന്നത് എന്ന് വൈശാഖ് തന്നെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ മോഹൻലാലിന്റെ ബോക്സ് ഓഫീസ് നമ്പറുകളെ പരീക്ഷിക്കാൻ അങ്ങനെ ചില സിനിമകൾ വരേണ്ടതുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് വൈശാഖിലേക്ക് തന്നെയാണ്.